ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് dracena പ്ലാന്റിൻ്റെ ഒരു റീപോട്ടിംഗ് വീഡിയോ, അതുപോലെ കുറച്ച് കളക്ഷൻസ് കാട്ടാനുമാണ്. ഇത് നമ്മുടെ കയ്യിലുള്ള dracena പിങ്കാണ്. ഒരു 3 കളർ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ്, അതുപോലെ തന്നെ പിങ്ക്, ഒരു ഗ്രീൻ കളറിലാണ്. ഈ മിക്സ് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു dracena പിങ്കാണ്. ഒരു പിങ്ക് ബോർഡർ ഇതിൻ്റെ അറ്റത്ത് കൂടെ വരുന്നുണ്ട്. പിന്നെ ഒരു യെല്ലോ കളറും ഗ്രീനും മിക്സ് ചെയ്ത് വരുന്നൊരു ലീഫാണ്. ഇതൊരു ബ്രൗണിഷ് ഗ്രീൻ കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ള ഡ്രസ്സിനെ കാണാം. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉള്ള പോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു 2 വർഷമായി പ്ലാന്റ് ഇങ്ങനെ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് പോട്ടൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു പുതിയ പോട്ടെടുത്ത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗാർഡനിങ് സോയിൽ, ചാണകപ്പൊടി, കുറച്ച് കരിയിലേൻ്റെ വേസ്റ്റൊക്കെ മിക്സ് ചെയ്തിട്ട് പോട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ 1-2 വർഷമൊക്കെ പഴക്കം ചെന്നിട്ടുള്ള പ്ലാന്റൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുത്ത് ബാക്കിയുള്ള ഭാഗത്തും മണ്ണിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 വർഷമൊക്കെ കൂടുമ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതുപോലെ മുരടിച്ചൊക്കെ കിടക്കുകയാണെങ്കിൽ റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള 1-2 വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇതെല്ലാ സ്ഥലത്തും കാണുന്നൊരു dracena പ്ലാന്റ് ആണ്. പിന്നെ വേറൊരു പിങ്ക് കുറച്ച് ലീഫിന് നേർത്ത ലീഫായിട്ട് വരുന്നതാണ്. നമുക്ക് എല്ലാത്തിൻ്റെയും പേരറിയില്ല. അതുപോലെ തന്നെ ഡ്രസ്സീനൻ്റെ വരുന്നൊരു നല്ലൊരു ലെമൺ യെല്ലോ കളറ് ലീഫുള്ളൊരു ചെടിയാണ് ഇത്. കോമൺ ആയിട്ട് കാണുന്ന dracena പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കാലം മുതലേ കാണുന്നൊരു dracena പ്ലാന്റാണ്. ഓരോന്നിനും വെറൈറ്റി പേരുണ്ടെങ്കിലും നമുക്കത് കൃത്യമായിട്ട് അറിയില്ല. ഇത് സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചെടിയെ പോലെ തന്നെ ഉള്ളൊരു dracena പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ കൂർത്ത ലീഫിൽ വരുന്നൊരു dracena പ്ലാന്റും ഒക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസൊക്കെ വെച്ചിട്ട് നമ്മൾ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അതിൽ നമ്മൾ പേരുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വീഡിയോ നിർത്തുകയാണ്. നമ്മൾ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.